Hi hello. അപ്പോ ഇന്നലെ നമ്മുടെ ബിഗ് ബോസിലെ ഈ വീക്കിന്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു. ഇന്നിപ്പോ ലാലേട്ടന്റെ എപ്പിസോഡാ. അപ്പം ഇന്നലെ ഗബ്രി ജാസ്മിൻ ആയിരുന്നു കേട്ടോ നമ്മളെ ജയിലില്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അവർ നല്ല എൻജോയ് ചെയ്ത് ജയിലിലൊക്കെ ആസ്വദിച്ചിരുന്നു. രാവിലെ രണ്ടുപേരും കൂടി കൈയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്താ പറയാ, ഒരു ചൊല്ലില്ലേ, വൈദ്യൻ ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതും പാല്. സത്യത്തിൽ അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ എന്താ പറയാ, ഗബ്രിക്ക് ഡയറക്റ്റ് നോമിനേഷൻ കിട്ടി ജയിലിക്ക്. ജയിലിൽ നമ്മളെ പവർ ടീം തെരഞ്ഞെടുക്കൂലോ ഒരാളെ, ആരെ വേണമെങ്കിലും. അവർ തെരഞ്ഞെടുത്തത് ഗബ്രിയാണ്. അപ്പൊ 100% ഗബ്രിക്കും ആഗ്രഹം ജാസ്മിൻ തന്നെ വരണമെന്നായിരുന്നു. ഗബ്രി ജയിലിക്ക് നോമിനേറ്റ് ചെയ്തതും ജാസ്മിനായിരുന്നു. ഇനി ഒരു വോട്ടിനായിട്ട് മിസ്സായി പോയാലോ എന്ന് പേടിച്ചിട്ടായിരിക്കും ആള് ജാസ്മിനെ തന്നെ നോമിനേറ്റ് ചെയ്തത്. പക്ഷെ എനിക്ക് തോന്നി കണ്ടസ്റ്റൻസ് ഒക്കെ കുറച്ചൊരു പൊട്ടന്മാരാ. ആരെങ്കിലും ഇഷ്ടമുള്ളവരെ ജയിലിക്ക് ഒപ്പം വിടുവോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ മുമ്പത്തെ സീസണൊക്കെ കണ്ടവർക്ക് അറിയാട്ടോ. അപ്പൊ ഒരു കണ്ടസ്റ്റന്റ് ആണ് ജയിലിക്ക് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആളെ തെരഞ്ഞെടുക്കണത് അത്ര അയാൾക്ക് അത്ര ഇഷ്ടമുള്ള ആളെയൊന്നും ആവില്ല തെരഞ്ഞെടുക്കുക. ഇവരെന്നെ മാറ്റി പറയും. കാരണം അങ്ങനെയൊക്കെ ഒരു ബുദ്ധി ഉപയോഗിച്ചൂടെ, എന്നാലല്ലേ ഈ ജയിലിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഇവര് സന്തോഷമായി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി രണ്ടുപേർക്കും സ്വസ്ഥമായി സംസാരിച്ചിരിക്കാനൊക്കെ പറ്റി. രണ്ടുപേരും നല്ല ഹാപ്പി ആയിരുന്നു. അതൊക്കെ അതങ്ങനെ. ഇനി അടുത്തൊരു കാര്യം പറയാണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ കേട്ടതാണ്, അത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. പക്ഷെ കുറെ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഓരോന്നായിട്ട് കേൾക്കണു. നമ്മളെ ബിഗ് ബോസ് ഹൗസിലേക്ക് വൈൽഡ് കാർഡായിട്ട് ജാസ്മിന്റെ വുഡ് ബി ആവാൻ, വുഡ് ബി എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല. അവൾ ആദ്യം പറഞ്ഞു കമ്മിറ്റഡ് ആണ്, ഉറപ്പിച്ചു വെച്ചതാണ്. ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ അടുത്ത് ശ്രീതുവിനോട് പറയുന്നുണ്ട് ഇല്ല, ജസ്റ്റ് പെണ്ണ് കണ്ടു പോയിട്ടുള്ളൂ, അങ്ങനെ വാക്ക് കൊടുത്തിട്ടൊന്നുമില്ല, അതൊക്കെ മാറ്റി പറയണ്ടായിരുന്നു. എനിക്കതൊക്കെ കേട്ടപ്പോ ഈ കുട്ടിയോട് എന്തോ പോലെ തോന്നി, ശരിക്കും തോന്നി. കാരണം ആദ്യം ഒരു ദിവസം കരയുന്നുണ്ട്, ഞാൻ കമ്മിറ്റഡ്, എനിക്കൊരാളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ ആള് പിന്നെ പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഇല്ല, ജസ്റ്റ് കണ്ടുപോയിട്ടേ ഉള്ളൂ. അപ്പൊ ശ്രീതു എടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പൊ അന്ന് കമ്മിറ്റഡാ പറഞ്ഞതോന്നൊക്കെ. ആ ആളില്ലേ അഫ്സൽ, ആ അഫ്സൽ ബിഗ് ബോസിലേക്ക് വരുന്നുണ്ട് എന്ന് കേൾക്കണു. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കോമണർ ആയിട്ട് ഒരാളെ വേണമെങ്കിൽ കടത്തി വിടാലോ. അപ്പൊ ഹിന്ദി ബിഗ് ബോസിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ അങ്ങനെ വന്നാൽ നല്ല രസമായിരിക്കും. വന്നു കഴിഞ്ഞാൽ ഇനി എങ്ങനെ ഉണ്ടാവാന്നറിയില്ല. പക്ഷെ വന്നാലും എനിക്ക് തോന്നുക ജാസ്മിൻ അതിനുള്ള കഴിവൊക്കെ ഉണ്ട്. അഫ്സലിനെയും ഈ ഇപ്പൊ വന്ന ആളെയും മാറ്റിമറിച്ച് അയാളുടെ കൂടെ അഫ്സലിക്കാന്ന് പറഞ്ഞ് നടക്കാനുള്ള കഴിവൊക്കെ ജാസ്മിനുണ്ട്. അപ്പൊ ഗബ്രിയാവും ചിലപ്പോ പെടുക. പക്ഷെ ഗബ്രിക്കെങ്കിലും അപ്പൊ ഒറ്റയ്ക്ക് കളിക്കാലോ. ഗബ്രി ആണെങ്കിൽ ഒറ്റയ്ക്ക് കളിച്ചാൽ അടിപൊളിയാവാൻ പറ്റുന്ന ഒരാളാ. ഞാൻ ഒരുപാട് പ്രാവശ്യമായിട്ട് മനസ്സിലാക്കും ഗബ്രിക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, നല്ല രീതിയിൽ ഗെയിം മനസ്സിലാക്കി കളിക്കുന്നുണ്ട്. ഗബ്രിക്ക് ആകെ ഒരു കുഴപ്പം ഈ ജാസ്മിൻ ജാസ്മിൻ എന്ന് പറഞ്ഞ് നടക്കണത് മാത്രാ. അങ്ങനെ നടന്നോട്ടെ, പക്ഷെ അതൊരു ബോറായിട്ടുള്ള രീതിയിലാണ് നടക്കണത്, ഒരു വൃത്തികേടായിട്ട്. നമുക്കൊക്കെ ഒരാൾക്കും, എനിക്കറിയില്ല എത്ര പേർക്ക് ഇഷ്ടാവുണ്ടെന്ന്. എനിക്ക് തോന്നുന്നു ഒരുവിധ ആൾക്കാർക്കൊന്നും ആ കോംബോ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഇവരുടെ വിചാരം അതിന്റെ ഉള്ളിൽ അത് ഭയങ്കര കോംബോന്നാ. പക്ഷെ ഈ ആള് അഫ്സലിക്കപ്പൊ വരും, അഫ്സലിക്കല്ല അഫ്സൽ വരുമോന്ന് അറിയില്ല. അപ്പൊ ചിലപ്പോ വന്നു കഴിഞ്ഞാൽ ട്വിസ്റ്റ് ആവും, നല്ല അടിപൊളിയായിരിക്കും. പിന്നെ സിജോ വരും തന്നെയായിട്ട് ഉറപ്പിച്ച് കേൾക്കണ വിവരമൊക്കെ കേൾക്കണ സിജോ എന്തായാലും വരും. സിജോ വരണം ശരിക്കും, കാരണം അല്ലെങ്കിൽ സങ്കടമാണ്. കാരണം ഒരു കാര്യമില്ലാണ്ട് അയാളുടെ ഒരു മോഹം, അയാളുടെ ഒരു അയാൾ അത്രയും ആഗ്രഹിച്ചു വന്നതാ. വെറുതെ ഒരാളുടെ അടി കിട്ടിയിട്ടൊക്കെ ആ ചാൻസ് നഷ്ടപ്പെട്ട് പോവാ പറഞ്ഞാ കഷ്ടാണ്. പിന്നെ റോക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ റോക്കി ആണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ പറയണമെന്നൊക്കെ. പക്ഷെ റോക്കിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് റോക്കിന്റെ ഗെയിം ഇഷ്ടമായിരുന്നു, റോക്കിനെ ഇഷ്ടമായിരുന്നു. അവിടെ എല്ലാം തുറന്നു പറയണം, ഗെയിം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരാൾ റോക്കി ആയിരുന്നു പറയണം. പക്ഷെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കിനി റോക്കി തിരിച്ചു വരുന്നത് ഇഷ്ടമല്ല. എനിക്ക് എന്നല്ല, ഒരുവിധം ആർക്കും. കാരണം അങ്ങനെ ഒരാളെ ഇടിച്ച് ഇത്രയും പരിക്കേൽപ്പിച്ച് അയാൾ സർജറിക്ക് വേണ്ടി പോയി ചെറിയ കാര്യമാണോ? മലയാളം ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. പണ്ട് റോബിൻ ജസ്റ്റ് ഒന്ന് ഉന്തി എന്ന് പറഞ്ഞ പേരില് അത്രയും ജനങ്ങൾ റോബിനെ ഇഷ്ടപ്പെട്ടിട്ട് റോബിനെയും റോക്കിനെയൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. അത്രയും ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് എന്നിട്ട് പോലും റോബിനെ തിരിച്ചു വിളിച്ചിട്ടില്ല. ആ സ്ഥിതിക്ക് റോക്കിനെ ഒന്നും എനിക്ക് തോന്നുന്നില്ല തിരിച്ചെടുക്കുമെന്നും തോന്നുന്നില്ല. അതാ ചോദിച്ചതേ ഒരു വിഡ്ഢിത്തരാ. ഇനി അത് വിട്ടിട്ട് മിണ്ടാണ്ടിരുന്നാ മതിയായിരുന്നു. എന്നാ ആ ഒരു വില ഉണ്ടല്ലോ കുറച്ചു പേരുടെ മനസ്സിൽ ഇന്നും റോക്കിയുണ്ട്. അത് കളയാണ്ട് ഒരാളെ അത്രയും ഉപദ്രവിച്ചു, അത് ഇടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. ഇവിടെ ശരിക്കും കൂടെ നല്ല ഇടിയടിച്ചതേ. അപ്പൊ ആ രീതിക്ക് ഇനി റോക്കിക്ക് അതിൽ വരാനുള്ള ഒരു അവകാശമില്ല. അപ്പൊ എന്തായാലും ഇനി വൈൽഡ് കാർഡായിട്ട് അഫ്സല് വരുമോ ഇല്ലേ നമുക്ക് നോക്കാം. ചിലപ്പോൾ വരുമായിരിക്കും. പിന്നെ വൈൽഡ് കാർഡ് കുറെ പേര് വരുന്നുണ്ട്, 2-3 പേര് വരുന്നുണ്ട് എന്നൊക്കെ പറയണ്ടേ. എന്തായാലും വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറയാതെ ഈ വീക്കെൻഡ് വന്നിട്ട് കളിക്കൊന്ന് അടിപൊളിയായി കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പൊ സത്യത്തിൽ കുറച്ച് ചെറിയ ചെറിയ കണ്ടന്റ് ഉണ്ട്, പക്ഷെ അതൊന്നും രസമില്ല, ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നുകയാണ്. നല്ല നല്ല രണ്ട് വൈൽഡ് കാർഡൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട്, അതേപോലെ സിജോയും കയറട്ടെ, സിജോ കയറണം എന്നാണ് എനിക്ക് ആഗ്രഹം. സിജോയും കയറട്ടെ, എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഗെയിം പോട്ടെ. അഫ്സലും അതുപോലെ വരികയാണെങ്കിൽ വരട്ടെ. അപ്പൊ കാണാലോ എങ്ങനെയായിരിക്കും ഗെയിം ചേഞ്ച് ആവുക.